ഒരു കാലത്ത് സിനിമാ പ്രേക്ഷകരുടെ സ്വപ്ന നായികയായിരുന്നു jayaprada. ശ്രീദേവിക്ക് കടുത്ത മത്സരം നൽകിക്കൊണ്ട് സിനിമകളിൽ താരറാണിയായി ആഘോഷിക്കപ്പെട്ട നടി. അഭിനയ മികവും ഡാൻസിലെ മികവും ജയപ്രദയെ ഉയരങ്ങളിലെത്തിച്ചു. ജയപ്രദയുടെ സൗന്ദര്യത്തെ പുകഴ്ത്താത്തവർ ഇല്ല. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും സുന്ദരമായ മുഖം എന്നാണ് വിഖ്യാത ഫിലിം മേക്കർ സത്യജിത് റായ് ജയപ്രദയെക്കുറിച്ച് പറഞ്ഞത്. കരിയറിൽ തിളങ്ങിയപ്പോഴും ജയപ്രദയുടെ വ്യക്തിജീവിതം പലപ്പോഴും പ്രശ്ന കലുഷിതമായിരുന്നു. എൺപതുകളിൽ jayaprada ബോളിവുഡിൽ ഏറ്റവും തിരക്കുള്ള നടിമാരിൽ ഒരാളായി. എന്നാൽ കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് ഇൻകം ടാക്സ് നിയമക്കുരുക്കിൽ jayaprada അകപ്പെട്ടു. ആ ഘട്ടത്തിൽ ജയപ്രദയുടെ കരിയറിലും വീഴ്ചയുണ്ടായി. ഈ സമയത്താണ് നിർമ്മാതാവ് ശ്രീകാന്ത് നഹതയുമായി jayaprada സൗഹൃദത്തിലാകുന്നത്. നിയമക്കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ജയപ്രദയെ ശ്രീകാന്ത് സഹായിച്ചു. ജയപ്രദയ്ക്ക് ഇദ്ദേഹത്തിന്റെ സാമീപ്യം ആശ്വാസവും ആത്മവിശ്വാസവുമായി. ഇവർ തമ്മിൽ കൂടുതലടുത്തു. എന്നാൽ ശ്രീകാന്ത് നഹത അന്ന് വിവാഹിതനും മൂന്ന് കുട്ടിയുടെ അച്ഛനുമാണ്. ചന്ദ്ര നഹത എന്നായിരുന്നു ഭാര്യയുടെ പേര്. ആ കാലത്ത് കുടുംബം തകർക്കുന്ന സ്ത്രീ എന്ന കുറ്റപ്പെടുത്തൽ ജയപ്രദയ്ക്ക് കേൾക്കേണ്ടി വന്നു. ജയപ്രദയുമായി അടുത്തെങ്കിലും ഭാര്യയുമായി ശ്രീകാന്ത് നഹത പിരിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജയപ്രദയെ ശ്രീകാന്ത് നഹത വിവാഹം ചെയ്തു. ആദ്യ ഭാര്യയുമായി പിരിയാതെയുള്ള രണ്ടാം വിവാഹം അന്ന് വലിയ വാർത്തയായി. ശ്രീകാന്തിനെ വിട്ട് മറ്റൊരു ജീവിതം ജയപ്രദയ്ക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ ഈ വിവാഹം ജയപ്രദയ്ക്ക് പല നഷ്ടങ്ങളും ഉണ്ടാക്കി. കടുത്ത വിമർശനങ്ങൾ പല ദിക്കിൽ നിന്നും നടി നേരിട്ടു. ശ്രീകാന്ത് നഹതയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ വസതി താമസിക്കാൻ ജയപ്രദയ്ക്ക് സാധിച്ചില്ല. കരിയറിലും ആ കാലത്ത് വീഴ്ച വന്നു. ശ്രീകാന്ത് നഹതയിൽ ജയപ്രദയ്ക്ക് മക്കളില്ല. സഹോദരിയുടെ മകനെ jayaprada സ്വന്തം മകനെ പോലെ വളർത്തി. സിന്ധു എന്നാണ് മകന്റെ പേര്. ഉയരെ ഉയരെ എന്ന തമിഴ് ചിത്രത്തിലൂടെ സിന്ധു അഭിനയ രംഗത്തേക്ക് കടന്നു വന്നു. തനിക്ക് അമ്മയാകണമെന്ന ആഗ്രഹം ജയപ്രദയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ശ്രീകാന്ത് നഹതയ്ക്ക് ഇതിന് താല്പര്യമില്ലായിരുന്നു എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. വിവാഹം ചെയ്തെങ്കിലും ശ്രീകാന്ത് നഹതയുടെ നഹതയുടെ ഭാര്യയായി അറിയപ്പെടാൻ ജയപ്രദയ്ക്ക് കഴിഞ്ഞില്ല. മുന്നൂറിലേറെ സിനിമകളിൽ മുന്നൂറിലേറെ സിനിമകളിൽ jayaprada അഭിനയിച്ചിട്ടുണ്ട്. കൂടുതലും ഹിന്ദി, തെലുങ്ക് സിനിമകളിലാണ് jayaprada അഭിനയിച്ചത്. തൊണ്ണൂറുകളിൽ jayaprada രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. തെലുങ്ക് ദേശം പാർട്ടി, സമാജാതീയ പാർട്ടി തുടങ്ങിയ പ്രമുഖ പാർട്ടികളിൽ പ്രവർത്തിച്ചു. ആന്ധ്രാപ്രദേശിലാണ് jayaprada ജനിച്ചു വളർന്നത്. ദേവദൂതൻ, പ്രണയം എന്നിവയാണ് ദേവദൂതൻ, പ്രണയം എന്നിവയാണ് ജയപ്രദയുടെ ശ്രദ്ധേയ മലയാള സിനിമകൾ. ഇന്ന് സിനിമാ രംഗത്ത് jayaprada സജീവമല്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. jayaprada ഈ പ്രണയം അല്ലെങ്കിൽ ദേവദൂതൻ എന്ന സിനിമകൾക്ക് മുമ്പ് mammootty യുടെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് നല്ലൊരു സിനിമയാണ്. ക്യാപ്റ്റൻ രാജു ഒക്കെയാണ് വില്ലൻ. നല്ലൊരു പടമാണ്.
എനിക്ക് പറയാനുള്ളത്, ഈ നടിമാരൊക്കെ ഈ രണ്ടാം കെട്ടുകാരുടെ പുറകെ എന്തിനു പോകണം? ഈ എന്താ പറയുക, കെട്ടുകളും മക്കളും ഉള്ളവൻ്റെ പുറകെയാണ് ഇവളുമാരെല്ലാം പോകുന്നത് അല്ലേ? അത് പലരുടെയും ജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. പ്രമുഖയായ നടിമാർ, സുന്ദരികളായ നടിമാർ, എന്നിട്ട് ചുമ്മാ മക്കളെ തരൂ മക്കളെ തരൂ. അവർ മക്കളുണ്ടാക്കി മടുത്തവരാണ് അവർ. അവർക്ക് മക്കളുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോ. അവരെ പറയുന്നത് കൂടിപ്പോന്നല്ല, വീഡിയോ കൂടിപ്പോ.